അസമിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ കൂട്ടബലാത്സംഗം ചെയ്ത കേസിലെ പ്രതി മുങ്ങി മരിച്ചു. തെളിവെടുപ്പിനിടെ പുഴയിൽ ചാടിയ മുഖ്യപ്രതി തഫ്സുൽ ഇസ്ലാമാണ് മുങ്ങി മരിച്ചത്. ഇയാളുടെ മൃതദേഹം പുഴയിൽ നിന്ന് കണ്ടെടുക്കുകയായിരുന്നെന്നാണ് പോലീസ് നൽകുന്ന വിവരം.
തഫസുൽ ഇസ്ലാം പുഴയിലേക്ക് ആത്മഹത്യ ചെയ്യാൻ ചാടിയതാണോ രക്ഷപ്പെടാൻ ചാടിയതാണോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടി കൂട്ടബലാത്സംഗത്തിനിരയായെന്ന ആരോപണത്തിന് പിന്നാലെ അസമിൽ വലിയ പ്രതിഷേധം അരങ്ങേറിയിരുന്നു. കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്ന് അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ വ്യക്തമാക്കിയിരുന്നു. ട്യൂഷൻ കഴിഞ്ഞ് വീട്ടിലേക്ക് പോയ പെൺകുട്ടിയെയാണ് ബോധം നഷ്ടപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. ഇതിനു പിന്നാലെ പ്രതികളെ പിടികൂടണമെന്നാവശ്യപ്പെട്ട് അസമിൽ ജനങ്ങളുടെ പ്രതിഷേധം ശക്തമാകുകയായിരുന്നു. പെൺകുട്ടി കൂട്ടബലാത്സംഗത്തിനിരയായെന്നാണ് പോലീസ് പറയുന്നത്. പെൺകുട്ടിയെ ഉടനെ തന്നെ ദിങ് മെഡിക്കൽ കോളേജിൽ എത്തിച്ചു. സ്ഥിതി ഗുരുതരമാണെന്നാണ് ആശുപത്രി അധികൃതർ നൽകുന്ന വിവരം. 3 പേർ ചേർന്നാണ് പെൺകുട്ടിയെ പീഡിപ്പിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. പ്രതികളിലൊരാളായ തഫസുൽ ഇസ്ലാമിനെ പോലീസ് മണിക്കൂറുകൾക്കകം അറസ്റ്റ് ചെയ്യുകയായിരുന്നു. Amrita News, New Delhi.